ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊച്ചി മുസിരിസ് ബിനാലെ കലാകാരന്മാരുടെ സ്വർഗമെന്ന് സിനിമാ താരം റിമ കല്ലിങ്കൽ. കൊച്ചി മുസിരിസ് ബിനാലെ പവലിയനിലെ ബിനാലെ കടയുടെ ഉദ്ഘാടനം സിനിമാ താരം റിമ കല്ലിങ്കൽ നിർവഹിച്ചു. കൊച്ചി നഗരത്തിന് കലയുടെ വസന്തം ഒരുക്കുന്ന വേദിയാണ് ബിനാലെയെന്നും കലാകാരന്മാർക്കുള്ള സ്വർഗമാണ് കൊച്ചി മുസിരിസ് ബിനാലെയെന്നും റിമ പറഞ്ഞു.
We're back here at the Biennale again. I think this is one of the most festive, one of the most sought after time for me. Uh, we really missed it the time it didn't happen, and so, so happy that it's back and with a bang. Uh, I haven't yet come down and seen the artworks yet. I'm here just to inaugurate the Kada today, but then I plan to do this festival the right way, which is like come live in Fort Cochin and take time with each work and each venue and each artist. Really, really looking forward to it. I've been like promoting, uh, asking people and inviting them to Kochi like it's my home and asking them to come watch the Biennale. And I, I wanna say the same to everybody. Come, come explore this place. This is heaven for artists and for everybody. You know, to, it makes you look at life so very differently, so very closely, so very intimately. And I'm so looking forward to the experience, and I invite all of you all to.
ഇടവേളയ്ക്ക് ശേഷം വലിയ ഉത്സാഹത്തോടെയും ആഘോഷത്തോടെയും ബിനാലെ തിരിച്ചെത്തിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഈ കാലഘട്ടം താൻ ഏറ്റവും കാത്തിരുന്ന സമയങ്ങളിൽ ഒന്നാണെന്നും റിമ വ്യക്തമാക്കി. ഇന്ന് ബിനാലെ കവറേജിനായി എത്തിയതിനാൽ ഇതുവരെ ആർട്ട് വർക്കുകൾ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഫോർട്ട് കൊച്ചിയിൽ താമസിച്ച് ഓരോ കൃതിയെയും ഓരോ വേദിയെയും ഓരോ കലാകാരനെയും സമയമെടുത്ത് അനുഭവിക്കാനാണ് തന്റെ പദ്ധതിയെന്നും അവർ പറഞ്ഞു. ബിനാലെ സ്വന്തം വീട് പോലെ കാണുമെന്നും എല്ലാവരെയും കൊച്ചിയിലേക്ക് വരാനും ബിനാലെ നേരിട്ട് അനുഭവിക്കാനും ക്ഷണിക്കുന്നുവെന്നും റിമ കല്ലിങ്കൽ വ്യക്തമാക്കി. ജീവിതത്തെ കൂടുതൽ ആഴമുള്ളതായി കാണാൻ ബിനാലെ നമ്മെ പ്രേരിപ്പിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News bureau, Kochi.